ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ എന്ന് പ്രത്യേക അന്വേഷണ സംഘം. ചെമ്പുപാളി എന്ന് ദേവസ്വം മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയത് പത്മകുമാർ എന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. നടപടിക്രമം മറികടന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാർ സഹായിച്ചു. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പത്മകുമാർ ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. എ പത്മകുമാറിന്റെ ആസ്തി വിവരങ്ങളിൽ വിശദമായ അന്വേഷണത്തിനാണ് SITയുടെ നീക്കം. ഇപ്പോൾ ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എ പത്മകുമാറിന്റെ അറസ്റ്റ് ചർച്ചയാകും. ഷഫീദ് റാവുത്തർ, ആർ ശ്രീത്ത് എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദിലേക്കാണ് ആദ്യം. ഷഫീദ്, അപ്പോ ഈ ഏറെ കേരളത്തെ ഞെട്ടിച്ച, കോടതിയെ പോലും ഞെട്ടിച്ച, അല്ലെങ്കിൽ കോടതി ഈ സുഭാഷ് കപൂർ മോഡൽ അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുകാരുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്ന ആ കൊള്ളയുടെ സൂത്രധാരൻ പത്മകുമാർ എന്ന നിലയ്ക്ക് തന്നെ SIT തെളിവുകൾ കണ്ടെത്തുകയാണോ ഷഫീദ്?
ഹഷ്മി, ഉറപ്പായിട്ടും. കാരണം ഇതുവരെയുള്ള SITയുടെ അന്വേഷണത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കേരളത്തിലെ മുഖ്യ സൂത്രധാരൻ അത് എ പത്മകുമാറാണ് എന്ന തരത്തിലേക്കാണ് SITയുടെ കണ്ടെത്തലുകൾ. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഏറെ നാടകീയമായിട്ടുള്ള ഇന്നലത്തെ എ പത്മകുമാറിന്റെ അറസ്റ്റ്. കാരണം അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായി 4 മണിക്കൂറിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർ നടപടികൾ SIT എടുക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട എ പത്മകുമാറിനെ ലീഡ് ചെയ്താണ് അന്വേഷണം മുന്നോട്ട് പോയത്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ എ പത്മകുമാറിന് 2 തവണ നോട്ടീസ് നൽകിയിട്ടും വരാത്തതടക്കം SITയെ സംബന്ധിച്ച് കൂടുതൽ തെളിവ് ശേഖരണത്തിന് അവർക്ക് സഹായകരമായി എന്നുള്ള വിലയിരുത്തലാണ് അവർ ഇപ്പോഴുള്ളത്. കാരണം ഇതുവരെ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ, അത് ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ എൻ വാസു വരെയുള്ളവരുടെ മൊഴികളിൽ എ പത്മകുമാറിന് കുരുക്കാകുന്ന പല കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഇനിഷ്യേറ്റീവ് എടുത്തത് അത് എ പത്മകുമാറാണ് എന്ന തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ അത് മൊഴിയായി തന്നെ KS ബൈജുവിന്റെ അടക്കം മൊഴിയായി തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റു തെളിവ് ശേഖരണങ്ങൾ ആരംഭിച്ചത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടാൻ തീരുമാനിച്ച ബോർഡ് യോഗത്തിന്റെ അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ സ്വർണം പതിച്ച ചെമ്പ് എന്നതിന് പകരം ചെമ്പ് പാളികൾ എന്ന് മാത്രം എഴുതി. അത് എ പത്മകുമാറാണ്. അതായത് ഈ സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയാകുന്നത് അത് ആ ബോർഡ് യോഗത്തിന് മുൻപേ പത്മകുമാർ തന്നെ രേഖപ്പെടുത്തിയ, സ്വന്തം കൈപ്പടയിൽ രേഖപ്പെടുത്തിയ നീക്കമാണ് എന്നുള്ളത് SIT ഉറപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ ആസൂത്രണം നടന്നത് അത് ദേവസ്വം തലപ്പത്താണെന്നും SIT ഇപ്പോൾ ഉറപ്പിക്കുന്നുണ്ട്. എ പത്മകുമാറാണ് അന്നത്തെ ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചത് എന്നുള്ളതും മൊഴികളടക്കം തെളിവുകളടക്കം മിനിറ്റ്സ് വിവരങ്ങളടക്കം അന്വേഷണ സംഘം ഇപ്പോൾ ഉറപ്പിക്കുന്നുണ്ട്. അത് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ദേവസ്വം മാനുവൽ ലംഘിച്ച് കൂട്ടുപ്രതികളുമായി എ പത്മകുമാർ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പൂർണ്ണ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ പൂർണ്ണ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസം SIT നമുക്ക് ലഭിച്ച വിവരം പോലെ 4 പ്രധാനപ്പെട്ട വിവരങ്ങൾ. അതിലൊന്ന്, സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ അത് പത്മകുമാറാണ്. 2, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന ആരംഭിച്ചത് പത്മകുമാറാണ്. സന്നിധാനത്തെ പത്മകുമാറിന്റെ ഓഫീസിലും ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിലും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഗൂഢാലോചന നടത്തി. 4, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ ഈ സ്വത്ത് സമ്പാദനം നടത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ SITക്ക് വിവരമായി തെളിവായൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ വിവരങ്ങൾ അത് അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതൊക്കെ നിർണായകമാകും. ഏതായാലും ഉടൻ തന്നെ ഇക്കാര്യത്തിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഉണ്ടാകും. പക്ഷേ ഏറ്റവും വലിയ ആകാംക്ഷ അത് എ പത്മകുമാറിൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഒതുങ്ങുമോ അതോ മറ്റേ ആരുടെയെങ്കിലും പേരുകൾ ഇക്കാര്യത്തിൽ വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായും അതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. ഹാഷ്മി.
ഷഫീദ് റാവുത്തർ വാർത്തയുടെ വിവരങ്ങൾ നൽകുകയാണ്. അതിൽ പറയുന്നത് മരാമത്ത് പ്രൊസീജിയർ മറികടന്ന് ക്ഷേത്ര മുദ്രകൾ മരാമത്തിനായി ക്ഷേത്ര പരിസരത്ത് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലുണ്ടായിരുന്നു. ആ വ്യവസ്ഥ മറികടന്നു കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞാൽ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ എ പത്മകുമാറിനെതിരെ നടത്തിയ കാര്യം ആ റിമാൻഡ് റിപ്പോർട്ടിൽ SIT പറയുന്നുണ്ട്. ആർ ശ്രീത്ത് കൂടി ചേരുന്നുണ്ട്. ശ്രീത്ത്, ഇന്നലെയും MV Govindan പറയുന്നു ശബരിമലയിലെ ഒരു തരി സ്വർണമെങ്കിലും ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഞങ്ങൾ ആർക്കൊപ്പം നിൽക്കുന്നില്ലെന്ന് പറയുമ്പോൾ പോലും ഇത് എ വാസുവിന്റെ അറസ്റ്റ് പോലെ പോലും അല്ല. അവിടെ പത്തനംതിട്ടയിലെ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, ജില്ലാ കമ്മിറ്റി അംഗമാണ്, അതിലൊക്കെ ഉപരി മുൻ MLA ആണ്, അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവാണ്. എന്ന് പറഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രചരണ വേദികളിൽ സജീവമാവേണ്ട ഒരു നേതാവ് ഒരു ക്ഷേത്രക്കൊള്ളക്കേസിൽ ജയിലിലാകുന്നു എന്ന് പറയുന്നത് CPM-നുണ്ടാക്കുന്ന പ്രതിരോധം എത്രത്തോളമാണ്? അത് ഈ പറയുന്ന കാരണങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ചാൽ മതിയാകുമോ ശ്രീജിത്ത്?
ഹാഷ്മി, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ പത്മകുമാറിന്റെ അറസ്റ്റ് CPIM-നും LDF സർക്കാരിനും വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം പത്മകുമാർ കേവലം ഏതെങ്കിലും ഒരു ദേവസ്വം ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റോ ആയിരുന്ന ആൾ മാത്രമല്ല, CPIM-ന്റെ സമുന്നതനായ നേതാവാണ്. പത്തനംതിട്ട ജില്ലയുടെ രൂപീകരണം മുതൽ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു. പിന്നീട് MLA ആയി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുന്നു. അദ്ദേഹം അറസ്റ്റ്, അതും ശബരിമലയിലെ ക്ഷേത്ര മുതലുകൾ കൊള്ളയടിച്ചു എന്ന കേസിൽ അറസ്റ്റുണ്ടാകുമ്പോൾ അത് CPIM-നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒന്നായി മാറുകയാണ്. ഇവിടെ സ്വർണം കട്ടവരെ എല്ലാവരെയും പിടികൂടുമെന്ന നിലപാടിന്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്ന സമീപനങ്ങളെ സർക്കാരും CPIM പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പത്മകുമാറിന്റെ അറസ്റ്റ് പാർട്ടിക്ക് അക്ഷരാർത്ഥത്തിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കുന്നത് എന്ന കാര്യം എന്നാണ് നമുക്ക് നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇനി മറ്റു തരത്തിലേക്ക് അന്വേഷണം പോകുമോ എന്ന ആശങ്കയും നേതൃത്വം പങ്കുവെക്കുന്നു. എന്തായാലും പത്മകുമാറിന്റെ അറസ്റ്റുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ CPIM-ന്റെ സെക്രട്ടേറിയറ്റ് യോഗം AKG സെന്ററിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പത്മകുമാറിനെതിരെ ഈ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ നടപടിയെടുക്കണമോ, സംഘടനാ നടപടിയെടുക്കണമോ എന്ന കാര്യത്തിലുള്ള ഒരു മാർഗനിർദ്ദേശവും ഈ യോഗത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ PP ദിവ്യ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തിയിരുന്നു. സമാനമായ നടപടി പത്മകുമാറിനെതിരെയും വേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ തന്നെ CPM-ന് നേർക്കുണ്ട്. അതുകൊണ്ട് പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് ഒരു നിർദ്ദേശം നൽകുന്ന എന്നുള്ള ഒരു തീരുമാനം, അത്തരം ആലോചനകൾ ഒരുപക്ഷെ ഇന്നത്തെ സെക്രട്ടറി യോഗത്തിൽ ഉണ്ടായേക്കും.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.